nós സി പി ഐ എം നേതാവ് പി കെ ശ്രീമതിയോടുള്ള തന്റെ ഖേദപ്രകടനം പ്രകടനം എന്ന നിലയിലുള്ള തന്റെ ഔദാര്യമാണെന്ന് ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഒത്തുതീർപ്പ് സമയത്ത് ശ്രീമതി ടീച്ചർ കണ്ണൂർ ജില്ലയിലെ അവരുടെ ബന്ധുക്കൾ കളിയാക്കുന്നതടക്കം പറഞ്ഞ് വിഷമിച്ചു കരഞ്ഞപ്പോൾ ഒരു സ്ത്രീയുടെ കണ്ണുനീരിന് രാഷ്ട്രീയത്തെക്കാൾ വിലയുണ്ടെന്ന് വിശ്വസിക്കുന്ന താൻ രാഷ്ട്രീയത്തിന്റെ അന്തസിന് ഖേദം പറയാമെന്ന് പറയുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് പ്രതികരണം ഇന്നലെയാണ് പി കെ ശ്രീമതിക്കെതിരെ നടത്തിയ അഴിമതി ആരോപണം ബി ഗോപാലകൃഷ്ണന് പരസ്യമായി ഖേദം പ്രകടിപ്പിച്ചത് ഉന്നയിച്ച ആരോപണങ്ങളിൽ കൃത്യമായ തെളിവില്ല എന്ന് തനിക്ക് മനസ്സിലായതായും ടീച്ചർക്കുണ്ടായ മാനസിക വിഷമത്തിൽ നിരവധി മാപ്പ് പറയുന്നതായും ഗോപാലകൃഷ്ണൻ പറഞ്ഞു വസ്തുതകൾ മനസ്സിലാക്കാതെ വ്യക്തിപരമായ ചാനൽ ചർച്ചകളിൽ നടത്തുന്ന അധിക്ഷേപങ്ങൾ ഭൂഷ്ണമല്ല എന്നായിരുന്നു പി കെ ശ്രീമതിയുടെ പ്രതികരണം രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിയഞ്ചിലെ ചാനൽ ചർച്ചയിലൂടെ തന്നെ എന്നായിരുന്നു പി കെ ശ്രീമതിയുടെ പരാതി കോവിഡ് കാലത്ത് സംസ്ഥാനത്തെ ആശുപത്രികളിലേക്ക് മരുന്നുകളും മറ്റ് ആവശ്യം െത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ബി ഗോപാലകൃഷ്ണൻ പി കെ ശ്രീമതിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചത് ഇത് തനിക്ക് മാനഹാനി ഉണ്ടാക്കിയെന്നും പ്രസ്താവന പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടു ഇതിന് വഴങ്ങാതെ വന്നതോടെയാണ് കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത് ഇതിനെ തുടർന്ന് കേസ് ഹൈക്കോടതിയിൽ എത്തുകയായിരുന്നു മധ്യസ്ഥയിലൂടെ ഒത്തുതീർപ്പാക്കാനുള്ള നിർദ്ദേശം ഹൈക്കോടതി മുന്നോട്ട് വച്ചതോടെയായിരുന്നു ഗോപാലകൃഷ്ണന്റെ ഖേദ ഇതിൽ വിശദീകരണവുമായാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് ബി ഗോപാലകൃഷ്ണന്റെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടണമെന്ന് യാതൊരു താല്പര്യവും ഇല്ലായിരുന്നു പക്ഷേ എന്താണ് സംഭവമെന്ന് എല്ലാവരും അറിയണമല്ലോ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ ഔദാര്യമാണ് എന്റെ ഖേദം ഇത് മാതൃകയാകട്ടെ എന്ന് കരുതി രേഖപ്പെടുത്തിയതാണ് കോടതി പറഞ്ഞിട്ടോ കേസ് നടത്തിയിട്ടോ അല്ല ഒരു സ്ത്രീയുടെ അന്തസ്സിന് ക്ഷതം സംഭവിച്ചു എന്ന് നേരിട്ട് ശ്രീമതി ടീച്ചർ പറഞ്ഞപ്പോൾ അന്തസ്സായ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായി ഞാൻ കേരള രാഷ്ട്രീയത്തിന് മാതൃകയാകാനാണ് ഖേദം രേഖപ്പെടുത്തിയത് ശ്രീമതി ടീച്ചറുടെ മകൻ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ എന്ന തട്ടിപ്പ് കമ്പനിയുടെ ഡയറക്ടറാണെന്നും ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായ കാലത്ത് അനഭിമത ഇടപാട് നടത്തിയെന്നുമുള്ള അന്തരിച്ച എം എൽ എ പി ടി തോമസിന്റെ ആരോപണം ഞാൻ ചാനൽ ചർച്ചയിൽ പറഞ്ഞതായിരുന്നു എനിക്കെതിരെയുള്ള ആരോപണം എനിക്കെതിരെ കേസ് കൊടുത്ത ടീച്ചറോട് ടീച്ചറുടെ വക്കയിൽ പറഞ്ഞു കേസ് നിൽക്കില്ല കാരണം പി തോമസ് പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യം ആവർത്തിച്ചതാണ് ഇത് മനസ്സിലാക്കിയ വക്കീൽ ടീച്ചറെ ഉപദേശിച്ച് കണ്ണൂർ കോടതിയിൽ ഒത്തുതീർപ്പിന് വെച്ചു ഒത്തുതീർപ്പ് സമയത്ത് ശ്രീമദ് ടീച്ചർ കണ്ണൂർ ജില്ലയിലെ ടീച്ചറുടെ ബന്ധുക്കൾ ടീച്ചറെ കളിയാക്കുന്നതടക്കം പറഞ്ഞ് വിഷമിച്ചു കരഞ്ഞപ്പോൾ ഒരു സ്ത്രീയുടെ കണ്ണുനീരിന് എന്റെ രാഷ്ട്രീയത്തെക്കാൾ വിലയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഞാൻ രാഷ്ട്രീയത്തിന്റെ അന്തസ്സിന് ഖേദം പറയാമെന്ന് പറഞ്ഞ് ഇതാണ് ഈ ഖേദം കേസ് തീർന്നപ്പോൾ ടീച്ചർ ഖേദം പത്രക്കാരോട് പറയണമെന്ന് എന്നോട് അഭ്യർത്ഥിച്ചു ടീച്ചർ വിളിച്ചു പറഞ്ഞു വരുത്തിയ പത്രക്കാരോട് ഇതൊന്നും പറയാതെ എനിക്ക് പോകാമായിരുന്നു കാണാതെ മറ്റൊരു ദിവസത്തേക്ക് വരാമെന്ന് പറയാമായിരുന്നു കേരള രാഷ്ട്രീയത്തിൽ ഒരു മാതൃകയാകട്ടെ എന്റെ ഖേദമെന്ന് ഞാൻ ചിന്തിച്ചുറപ്പിച്ച് പറഞ്ഞതാണ് ആരും പറയിപ്പിച്ചതല്ല ആവശ്യപ്പെട്ടതുമല്ല പറയേണ്ട കാര്യവും എനിക്കില്ല കേസ് നടത്തിയിട്ടുമില്ല നടത്തിയ എനിക്കെതിരെ ഒന്നും ചെയ്യാനും പറ്റില്ല പക്ഷേ എന്റെ അന്തസ്സായ രാഷ്ട്രീയ തീരുമാനമായി ഞാൻ ഖേദം രേഖപ്പെടുത്തി ഇതൊന്നും അറിയാത്ത അന്തം കമ്മികൾ വെറുതെ പൊലിപ്പിച്ചിട്ട് വിവരക്കേട് പറയുന്നു ശ്രീമതി ടീച്ചർ എന്നോട് നന്ദിയും നല്ലത് വരുമെന്ന് പറഞ്ഞാണ് പിരിഞ്ഞത് അത് എന്തുകൊണ്ട് എന്ന് അന്തം കമ്പികളെ അറിയുക മറ്റൊരു പ്രധാന കാര്യം ടീച്ചറോട് ഞാൻ ഡിവൈഎഫ്ഐ നേതാവ് അരുൺകുമാർ സാക്ഷി നിർത്തി പറഞ്ഞു മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ എന്ന തട്ടിപ്പ് കമ്പനിയുടെ ഡയറക്ടർമാർ കണ്ണൂരിലെ പ്രസിദ്ധ സി പി എം നേതാക്കളുമായി അന്തരിച്ച ചിലരുടെ മക്കളാണെന്ന രേഖകൾ മനോരമ പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു ഈ കാര്യം പറയരുതെന്ന ടീച്ചറുടെ അഭിപ്രായം ഞാൻ അംഗീകരിച്ചത് രാഷ്ട്രീയ അന്തസ്സിന് വേണ്ടിയാണ് സി പി എം നേതാക്കളുടെ മക്കളുടെ പേര് ഉണ്ടായിരുന്നെങ്കിലും ടീച്ചറുടെ മകന്റെ പേര് കണ്ടെത്തിയിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് എന്റെ സ്വന്തം തീരുമാനപ്രകാരം രേഖപ്പെടുത്തിയത് അത് ദുർവ്യാഖ്യാനം ചെയ്യുന്നവരോട് ഒന്നേ പറയാനുള്ളൂ അന്തസ്സുള്ളവർക്ക് മനസ്സിലാകും അല്ലാത്തവർ കുലയ്ക്കും ഞാൻ അന്തസ്സിന് നിരക്കാത്തായി ഒന്നും ചെയ്യില്ല എന്റെ നിശ്ചയത്തിൽ നിന്ന് പിന്നോട്ടില്ല പണ്ടത്തെ എസ് പിള്ളയോട് മാപ്പ് പറഞ്ഞ ദേശാഭിമാനിയും ഇപ്പോൾ ഞാൻ ഫയൽ ചെയ്ത മാനഹാനി കേസിൽ തൃശൂർ സി ജെ എം കോടതിയിൽ നിന്ന് ജാമ്യമെടുത്ത് ഗോവിന്ദനും നടക്കുന്നുണ്ടെന്ന കാര്യം ഈ കൂട്ടർ മറക്കേണ്ട എന്നാണ് ബി ഗോപാലകൃഷ്ണൻ കുറിച്ചത് thank you